മലപ്പുറം ചുങ്കത്തറയിൽ കൂറുമാറിയ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിന് CPIM-ന്റെ ഭീഷണി. CPIM area secretary T രവീന്ദ്രനാണ് നുസൈബയുടെ ഭർത്താവ് സുധീറിനെ ഭീഷണിപ്പെടുത്തിയത്. PV അൻവറിനോടൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം ന്യൂസ് മലയാളത്തിന്.
ഒരു ദാക്ഷിണ്യവും എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉണ്ടാവില്ല, ഒരു ദാക്ഷിണ്യം ഉണ്ടാവില്ല. ഈ പാർട്ടീനെ പുറത്ത് കുത്തി പോവുകയാണ് ഇത്. അത് ഞങ്ങൾക്ക് ഭാവിയിൽ ഞങ്ങൾക്ക് അതിന്റെ ഭവിഷ്യത്ത് ഞങ്ങൾക്കുണ്ടാവും. ഞാൻ ഇപ്പൊ ഇതുവരെ പിന്നെ ഈ വിഷയങ്ങളൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല, ഈ രീതിയിൽ സംസാരിച്ചിട്ടില്ല. വളരെ സൗമ്യമായിട്ട് എന്നോട് ഇതുവരെ ഞാൻ സംസാരിച്ചത്. എന്റെ ഭാഗത്ത് യാതൊരു ദാക്ഷിണ്യം എന്നെ സംബന്ധിച്ചുണ്ടാവില്ല. നമുക്ക് നോക്കാം. ഇത് അൻവറിന്റെ പിന്നാലല്ലേ, ഇത് അൻവറിനായിട്ട് നടന്നോ? അൻവർ എന്താന്ന് എനിക്കറിയാം എന്താ അൻവർ എന്നുള്ളത്. അവൻ അവന്റെ കാര്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ആളാണ്. മുംബൈ എവിടെ താമസിച്ചോ പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഒരു 6 മാസം 8 മാസം ഭരണം പോകുന്നുള്ളൂ, വേറെ തേങ്ങയില്ല ഞങ്ങൾക്ക്. പക്ഷെ എന്നെ സംബന്ധിച്ച് അനക്ക് വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഇത്രയാണ് ഞങ്ങൾ പറയുള്ളൂ. ജിജ്ജായി പിന്നെ കോരെ ഞങ്ങളെ കെട്ടിക്കേണ്ട ആവശ്യമില്ല. ഇത് ആദ്യം കണക്ക് പറഞ്ഞാൽ പോരെ, പിന്നെ ഇത് കഴിയില്ല, ഞാൻ ഉറപ്പാണ്, കഴിഞ്ഞു, അവിടെ തീർന്നു. നമ്മള് ഇജ്ജ് കൂടി UDF-നെ ഇതാക്കിക്കോ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ദാക്ഷിണ്യം ഇതുമായി ബന്ധപ്പെട്ട് എനിക്കും എന്റെ കുടുംബത്തിനും ഉണ്ടാവില്ല. അത് കരുതിയല്ലിരുന്നത്.
ശാന്തകുമാർ വെള്ളാലത്തുണ്ട്. ശാന്തകുമാർ, വിവരങ്ങൾ.
ചുങ്കത്തറ പഞ്ചായത്തിന്റെ ഭരണം ഈ നുസൈബ സുധീർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. നുസൈബ സുധീറിന്റെ ഭർത്താവിനാണ് ഇപ്പോൾ ഈ ഭീഷണി ഉണ്ടായത്. അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ചുങ്കത്തറ പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാവുകയും പഞ്ചായത്തിന്റെ ഭരണം CPM-ന് നഷ്ടമാവുകയും ചെയ്തത്. അതിന് കാരണക്കാരായത് ഈ നുസൈബ സുധീർ ആയിരുന്നു. സുധീറിന്റെ ഭാര്യയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇവർ ഈ ഫോണിൽ സംസാരിക്കുന്നത്. ഈ ഫോണിൽ സംസാരിച്ചപ്പോഴാണ് CPM-ന്റെ ഏരിയ സെക്രട്ടറി T Raveendran ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുന്ന രീതിയിൽ ഈ സന്ദേശം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു തരത്തിലും ഒരു ദയാദാക്ഷിണ്യവും തന്റെ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ള ഗുരുതരമായ ഭീഷണി തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. വലിയ ഭവിഷ്യത്ത് നേരിടേണ്ടി വരും. CPM-ന്റെ ഏരിയ സെക്രട്ടറി തന്നെയാണ് ഇത് പറയുന്നത് എന്ന് ഓർത്തോളണം എന്ന് പറയുന്നു. PV അൻവറിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇത്തരം രീതിയിൽ പോവുകയാണെങ്കിൽ അത് വലിയ തോതിൽ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്നുള്ള ഭീഷണി സന്ദേശം തന്നെയാണ് അത് ഈ ഫോണിലൂടെ പറയുന്നത്. അരുൺ.
ശരി, ശാന്തകുമാർ വെള്ളാലത്താണ് വിശദാംശങ്ങൾ നൽകിയത്.